ഹായ്, അസ്സലാമു അലൈക്കും, welcome to the video. അപ്പോൾ ഇന്നേ ദിവസം ഈവനിങ്ങിന് ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോൾക്ക് ഒരു അടിപൊളി ഉപ്പുമാവ് റെഡിയാക്കാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കുകയാണ്. കുറച്ച് ക്യാരറ്റും ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ രണ്ട് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഒരു പച്ചമുളക് മാത്രം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാൻ വെച്ച് ചൂടാക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ കാരം റെഡിയാക്കുക, എന്നാലും ഞാൻ ഉണ്ടാക്കണത് ഞാൻ വീഡിയോ ചെയ്താട്ടോ. അപ്പോൾ ഞാൻ കടുക് എടുക്കാൻ വേണ്ടി പാത്രത്തിൽ നോക്കിയപ്പോൾ കടുക് തീർന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കടുക് ഉണ്ടെങ്കിലും നമ്മൾ ഉഴുന്നിട്ട് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഉഴുന്ന് പരിപ്പ് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടൊന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഉദ്ഘാടനം ചെയ്തു. ബസ് പോയി. തന്നെ സ്കൂളിൽ നടക്ക്.
പിന്നെ ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയാണ് കേട്ടോ, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
എത്തിമാക്കല്ലേ.
വറ്റൽമുളക് ഉണ്ടെങ്കിൽ ചേർക്കാം. അപ്പോൾ നമ്മളെ കയ്യിൽ അതും തീർന്നു പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ കുറച്ച് സവാള, ക്യാരറ്റും പച്ചമുളകും ഒരു ചോപ്പറിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ പൊടിയായിട്ടൊന്ന്, അധികം പൊടിയായിട്ടില്ല, ഒരു ചെറിയ ചെറിയ പീസസ് ആയിട്ടിങ്ങനെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊന്നൊന്ന് ഇതിൻ്റെ പച്ചമണം മാറി കിട്ടിയിട്ട് പിന്നെ നമ്മൾ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ എന്താ പറയുക, ഇതൊക്കെ ഒന്ന് മാറ്റട്ടെ കേട്ടോ. ഇവിടുന്ന് നമ്മളെ ഈ ഒരു കറിവേപ്പില അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ നമ്മൾ മാറ്റി വെക്കട്ടെ. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ ഇതുപോലെ ചൂടോടെ ഉപ്പുമാവൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടമാവും കേട്ടോ. ഇത് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നമുക്ക് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് റവ ഇട്ടെടുക്കണമല്ലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നമ്മളെ കയ്യിലുള്ളത് റവ വറുക്കാത്തത് തന്നെ കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു പാൻ വെച്ച് ചൂടാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാമെന്ന് കരുതിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു റവയ്ക്ക് ഒരു കുറച്ച് മാത്രം എന്താ പറയുക മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്തിട്ടുണ്ട്, ഒന്ന് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ആ ആവശ്യത്തിനുള്ള റവ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് അളവൊന്നുമില്ല, നമുക്ക് അളവ് ഇങ്ങനെ ഇടുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇളക്കിയിട്ടില്ലെങ്കിൽ അടിയിൽ കരിഞ്ഞ് പോകും കേട്ടോ, കളർ ചേഞ്ചായി പോകും റവ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ എന്തൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. വറുത്തെടുക്കുമ്പോഴാണ് ഇതിന് നന്നായിട്ട് ടേസ്റ്റ് കിട്ടുക, അല്ലെങ്കിൽ വേറൊരു ടേസ്റ്റിലേക്കായി പോകും, പച്ച ചുവ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളാ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഞാൻ ഈ റവ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്ന് നമുക്ക് ഈവനിങ്ങിന് റവ ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ എന്നാൽ സിമ്പിളും ആണ്, എന്നാൽ നല്ലോണം വിശപ്പും മാറും, അങ്ങനെയൊക്കെയാണല്ലോ. ഇതിൻ്റെ കൂടെ ഒരു പപ്പടം കൂടി പൊരിക്കാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റവ ഉപ്പുമാവും പപ്പടവും കൂട്ടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ പപ്പടം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുക്കു കടയ്ക്ക് പോയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പൊരിച്ചെടുക്കണമെന്ന് ഞാനിതിൽ ഇതിൽ പഴവും പപ്പടമൊക്കെ രസമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ഒരു മൂന്നല്ല കുറച്ച് മിനിറ്റോളം നമുക്ക് അടച്ച് വെച്ച് ആവിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ അടിപൊളി റവ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ടായി. അതിന് ഇത് ഫൈനലി നമുക്ക് ഇതൊക്കെ റെഡിയായി ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കട്ടോ ഈ ഒരു റവയിലേക്ക്. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ ഒന്നും കൂടി മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ മുഴുവനായി നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. നെക്സ്റ്റ് നമ്മളെ ഡെയിലി റെസിപ്പീസായിട്ട് ഇനിയും ഇൻഷാ അള്ളാ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും thanks for watching, bye. നല്ല രസമല്ലേ ഇതുപോലെ ഇങ്ങനെ ബൗളിൽ ഡെക്കറേറ്റ് ചെയ്ത് ഇത് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നല്ല ഇഷ്ടമാവും കേട്ടോ. ഞാനിങ്ങനെ ഒരു ബൗളിലാക്കിയിട്ട് ഇങ്ങനെ ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോ കാണാം.